നമസ്കാരം. കരുനാഗപ്പള്ളിക്ക് സമീപം പൂയപ്പള്ളിയിൽ ഭാര്യയെ പട്ടിണിക്കിട്ട് കൊലപ്പെടുത്തിയ കേസിൽ ഇന്ന് ശിക്ഷ വിധിക്കാനിരിക്കെ പ്രതികൾക്ക് കഠിനമായ ശിക്ഷ നൽകണമെന്ന ആവശ്യം ശക്തമാണ്. അത്രയ്ക്കും കൊടിയ പീഡനങ്ങളാണ് thushara എന്ന സാധുസ്ത്രീ നേരിടേണ്ടി വന്നത്. സ്ത്രീധനത്തിന്റെ പേരിൽ തുടങ്ങിയ പീഡനങ്ങൾ അവളുടെ മരണത്തിലേക്ക് എത്തുകയായിരുന്നു. കേസിൽ പ്രതികളായ ഭർത്താവ് ചന്തുലാലും അമ്മ ഗീതാലാലിയും കുറ്റക്കാരെന്ന് കൊല്ലം അഡീഷണൽ ജില്ലാ ജഡ്ജി വിധിച്ചിരുന്നു. സ്ത്രീധനത്തിന്റെ പേരിലായിരുന്നു 28-കാരിയായ തുഷാരയെ പ്രതികൾ ക്രൂരമായി കൊലപ്പെടുത്തിയത്. ഭർത്തൃ വീട്ടുകാർ ക്രൂരമായി പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ തുഷാരയ്ക്ക് മരിക്കുമ്പോൾ 21 കിലോഗ്രാം മാത്രമാണ് ഭാരമുണ്ടായിരുന്നത്. യുവതിയെ ഒരു മുറിയിൽ പൂട്ടിയിട്ടിരിക്കുകയായിരുന്നുവെന്നും ഭക്ഷണമായി അരി കുതിർത്തതും പഞ്ചസാര വെള്ളവും മാത്രമാണ് നൽകിയിരുന്നതെന്നുമാണ് police കണ്ടെത്തിയത്. ആഹാരം ലഭിക്കാതെ ഒടുവിൽ ന്യൂമോണിയ ബാധിച്ചാണ് യുവതി മരിച്ചതെന്ന് കൊല്ലം ജില്ലാ ആശുപത്രിയിൽ നടത്തിയ പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടെത്തിയിരുന്നു. മനുഷ്യ മനസാക്ഷിയെ മരവിപ്പിക്കുന്ന ക്രൂരതയാണ് നടന്നത്. 2019 മാർച്ച് 21-ന് രാത്രിയിലാണ് 28-കാരിയായ thushara മരണപ്പെട്ട കാര്യം പുറലോകമറിഞ്ഞത്. രാത്രി 1 മണിക്ക് കൊല്ലം ജില്ലാ ആശുപത്രിയിലെത്തിയ തുഷാരയുടെ അച്ഛനും അമ്മയും സഹോദരനും ബന്ധുക്കളും കണ്ടത് ശോഷിച്ച മൃതദേഹമായിരുന്നു. പോസ്റ്റ്മോർട്ടത്തിൽ ക്രൂര കൊലപാതകത്തിന്റെ ചുരുളഴിഞ്ഞു. ആമാശയത്തിൽ ഭക്ഷണത്തിന്റെ അംശം പോലുമില്ല. വയറൊട്ടി വാരിയല്ല് തെളിഞ്ഞിരുന്നു. മാംസമില്ലാത്ത ശരീരത്തിന്റെ ഭാരം വെറും 21 കിലോ മാത്രമായിരുന്നു. police നടത്തിയ അന്വേഷണത്തിൽ തുഷാരയെ ഭർത്താവ് ചന്തുലാലും അമ്മ ഗീതാലാലിയും ചേർന്ന് പട്ടിണിക്കിട്ട് കൊലപ്പെടുത്തിയതാണെന്ന് കണ്ടെത്തി. 2013-ലായിരുന്നു തുഷാരയുടെയും ചന്തുലാലിന്റെയും വിവാഹം. സ്ത്രീധനത്തിന്റെ പേരിൽ മൂന്നാം മാസം മുതൽ തുഷാരയെയും കുടുംബത്തെയും ഭർത്താവും അമ്മയും ശാരീരികമായും മാനസികമായും പീഡിപ്പിച്ചു. ആ പീഡനം അവസാനിച്ചത് തുഷാരയുടെ മരണത്തിലായിരുന്നു. തുഷാരയെ സ്വന്തം കുടുംബവുമായി സഹകരിക്കാൻ പ്രതികൾ സമ്മതിച്ചിരുന്നില്ല. തുഷാരയ്ക്ക് 2 പെൺകുട്ടികൾ ജനിച്ചിരുന്നു. കുട്ടികളെ പോലും തുഷാരയുടെ വീട്ടുകാരെ കാണാൻ അനുവദിച്ചിരുന്നില്ല. അമ്മ കുഞ്ഞുങ്ങളെ ലാളിക്കുന്നത് ഭർത്താവും ഭർത്തൃമാതാവും വിലക്കി. കുട്ടിയെ നഴ്സറിയിൽ ചേർത്തപ്പോൾ അമ്മയുടെ അഭാവം അന്വേഷിച്ച അധ്യാപികയോട് thushara കിടപ്പ് രോഗിയാണെന്ന് പ്രതികൾ ധരിപ്പിച്ചു. മാത്രമല്ല, അമ്മയുടെ പേര് രണ്ടാം പ്രതിയുടെ പേരായ ഗീത എന്നാണെന്നും അധ്യാപികയെ വിശ്വസിപ്പിച്ചു. ശാസ്ത്രീയമായ തെളിവുകൾക്കൊപ്പം അയൽക്കാരുടെയും തുഷാരയുടെ 3.5 വയസ്സുള്ള കുട്ടിയുടെയും അധ്യാപികയുടെയും മൊഴിയാണ് പ്രതികളെ കുറ്റക്കാരെന്ന് വിധിക്കുന്നതിൽ നിർണായകമായത്. നാട്ടുകാരിൽ നിന്ന് ഒറ്റപ്പെട്ട് കഴിഞ്ഞിരുന്ന വീട്ടിലെ വിവരങ്ങൾ അധികമാർക്കും അറിയുമായിരുന്നില്ല. എങ്കിലും മിക്ക ദിവസങ്ങളിലും കൊല്ലപ്പെട്ട യുവതിയുടെ നിലവിളിയും കരച്ചിലും വീട്ടിൽ നിന്ന് കേട്ടിരുന്നതായി സമീപവാസികൾ പറഞ്ഞിരുന്നു. ഒരു വർഷമായി തുഷാരയുടെ അമ്മയ്ക്കും ചന്തുലാലിന്റെ വീട്ടുകാർ സന്ദർശനം അനുവദിച്ചിരുന്നില്ല. 5 വർഷത്തിനിടെ സ്ത്രീധനമായി നൽകാമെന്ന് പറഞ്ഞിരുന്ന തുക 5 വർഷത്തിനിടെ സ്ത്രീധനമായി നൽകാമെന്ന് പറഞ്ഞിരുന്ന തുക ബന്ധുക്കൾ ഭർത്തൃവീട്ടിൽ എത്തിക്കാനിരിക്കെയാണ് തുഷാരയുടെ മരണം സംഭവിച്ചത്. 2 ലക്ഷം രൂപയാണ് സ്ത്രീധനം പറഞ്ഞിരുന്നതെങ്കിലും ഇത് നൽകാൻ വൈകിയതിനാൽ 3 ലക്ഷം നൽകാനായിരുന്നു വീട്ടുകാരുടെ തീരുമാനം. ഇതിനായി ബാങ്ക് വായ്പയും കുടുംബം തരപ്പെടുത്തിയിരുന്നു. വിവാഹം കഴിഞ്ഞുള്ള 5 വർഷത്തിനിടെ 3 തവണ മാത്രമാണ് thushara സ്വന്തം വീട്ടിലെത്തിയത്. വിവാഹം കഴിഞ്ഞ് മൂന്നാം ദിവസം നഗരസഭയിൽ വിവാഹം രജിസ്റ്റർ ചെയ്യാനെത്തിയപ്പോൾ താലിമാല മാറിയത് ബന്ധുക്കൾ ശ്രദ്ധിച്ചിരുന്നു. അന്വേഷണത്തിൽ വീട്ടുകാർ നൽകിയ 20 പവൻ സ്വർണം മാറ്റി ഭർത്തൃ വീട്ടുകാർ അതേ രീതിയിലുള്ള മുക്കുപണ്ടം തുഷാരയ്ക്ക് നൽകിയതായി മനസ്സിലായി. വിവാഹത്തിന്റെ കടങ്ങൾ മൂലമാണെന്ന ധാരണയിൽ തുഷാരയുടെ വീട്ടുകാർ കൂടുതൽ അന്വേഷിച്ചില്ല. 2 കുട്ടികളുടെ പ്രസവത്തിന് വിളിക്കാൻ ചെന്നപ്പോഴും തുഷാരയെ വീട്ടിലേക്ക് അയക്കാൻ ഭർത്തൃ വീട്ടുകാർ തയ്യാറായില്ല. ഭർത്തൃ വീട്ടിൽ കൊടിയ പീഡനങ്ങളായിരുന്നുവെന്ന ഒരു സൂചനയും തുഷാരയും വീട്ടുകാർക്ക് നൽകിയിരുന്നില്ല. തനിക്ക് സുഖമാണെന്നും നിങ്ങളാരും വിളിക്കുകയോ വരികയോ ചെയ്യാതിരിക്കുന്നതാണ് നല്ലതെന്നുമാണ് അറിയിച്ചിരുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഭർത്താവ് ഭാര്യ വീട്ടിൽ വിളിച്ച് സ്ത്രീധനത്തുക ആവശ്യപ്പെടുമായിരുന്നുവെന്ന് തുഷാരയുടെ മാതാപിതാക്കൾ വ്യക്തമാക്കിയിരുന്നു.